രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ സ്ഥാനം രാജിവെക്കുന്നതുവരെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗത്തു നിന്നുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും.
ഈ ഒളിവിൽ കഴിയുന്നതിനും
MLA ഓഫീസിനെതിരെ അല്ലെങ്കിൽ ഓഫീസ് കേന്ദ്രീകരിച്ച് അങ്ങനെയുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാവും.
അല്ല, ഞങ്ങൾ ഇവിടെ നിങ്ങൾ തന്നെ കണ്ടതാണ്, നിരവധിയായ പ്രതിഷേധ സമരങ്ങളുണ്ടായിരുന്നു, പൊതുയോഗങ്ങളുണ്ടായിരുന്നു, ഹൗസ് ക്യാമ്പയിൻ ഉണ്ടായിരുന്നു. ഇനിയുള്ള ദിവസങ്ങളിലും അത്തരത്തിലുള്ള വിഷയങ്ങൾ ഉയർത്തിക്കാട്ടി ശക്തമായ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും.
ഒളിവിൽ കഴിയുന്നതിനുൾപ്പെടെ കോൺഗ്രസിന്റെ ഒത്താശ ഉണ്ടായിട്ടായിരുന്നു എന്നാണോ?
അല്ല, 100% നമുക്കിതിനകത്ത് മനസ്സിലാക്കാമല്ലോ. ഇന്നലെ വരുന്ന സമയത്ത് അദ്ദേഹത്തെ സ്വീകരിക്കുന്ന ആരാണ്? കോൺഗ്രസിന്റെ നേതാക്കന്മാർ തന്നെയാണ്. അദ്ദേഹത്തിനോടൊപ്പം അനുഗമിക്കുന്നു. ഇനി ഇന്നു മുതൽ നമ്മൾ ഇവിടെ ഈ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള നിങ്ങൾ എല്ലാവരോടും പാലക്കാട് തന്നെയുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും, കോൺഗ്രസിന്റെ തന്നെ പ്രവർത്തകന്മാർ രാഹുലിനോടൊപ്പം ഉണ്ടാവും. കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന സമീപനമാണ് കോൺഗ്രസ് പാർട്ടി സ്വീകരിച്ചിട്ടുള്ളത്. ഈ കഴിഞ്ഞ ഇത്രയും ദിവസം അദ്ദേഹം മാറി നിന്ന സമയത്ത് അദ്ദേഹത്തിന് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തതും കോൺഗ്രസ് തന്നെ ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിലും ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ കുറഞ്ഞ് യാതൊന്നും ഇവിടെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധം ബിജെപിയുടെ ഭാഗത്തുനിന്നുണ്ടാവും.
ഈ രാഹുലിന്റെ ഇതിലെ പോലീസിന്റെ നടപടി എങ്ങനെയാണ് കാണുന്നത്? കാരണം ഇന്നലെ മാധ്യമങ്ങൾക്കൊരു പ്രതികരണം പോലും എടുക്കാൻ കഴിയാത്ത രീതിയിൽ പോലീസൊക്കെ ഈ രാഹുലിന്റെ മുന്നിൽ വന്ന് നിൽക്കുകയായിരുന്നു.
അല്ല, ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ അറസ്റ്റ് ചെയ്യുന്നത് തടുത്തുകൊണ്ടുള്ള വിധി വരുന്നതിന് തൊട്ടു മുന്നേ വരെ ഈ കേരള പോലീസിന്റെ കയ്യെത്തും ദൂരത്ത് രാഹുൽ ഉണ്ടായിട്ടും എന്തുകൊണ്ട് രാഹുലിനെ അറസ്റ്റ് ചെയ്തില്ല? ഈ കേരള പോലീസിനെ മൊത്തത്തിൽ അടച്ചാക്ഷേപിക്കാൻ സാധിക്കില്ല. നിരവധിയായ കേസുകളിലെ പല സുപ്രധാന സംഭവങ്ങളിലും തെളിവുണ്ടാക്കിയതും അറസ്റ്റ് ചെയ്തതും എല്ലാം കേരള പോലീസ് തന്നെയാണ്. പക്ഷേ ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാരും കോൺഗ്രസും രാഹുൽ മാങ്കൂട്ടവും തമ്മിൽ ഉണ്ടാക്കിയിട്ടുള്ള ഡീലിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ രാഹുലിനെ അറസ്റ്റ് ചെയ്യാതെ വൈകിപ്പിച്ചത്. രാഹുൽ ഒളിവിലുള്ള സ്ഥലമൊന്നും പോലീസിന് അറിയാഞ്ഞിട്ടൊന്നുമില്ല. പക്ഷേ ഇവിടെ വലിയ രീതിയിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്ന്, ഈ കേരള സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് രാഹുലിനെ വലിയ രീതിയിൽ സഹായിച്ചിട്ടുണ്ട്.